എന്താണ് യോഗം? ഭഗവത്ഗീതയിൽ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന പദമാണ് യോഗവും ജ്ഞാനവും. ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചുവല്ലോ. യോഗം എന്ന് പറയുന്നത് യോഗാസനമല്ല. യോഗാസനം ശരീരത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരഘടന നിലനിർത്താനുമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, യോഗം മനസ്സിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മാനസികാരോഗ്യം നിലനിർത്താനുമാണ് ചെയ്യുന്നത്, നമ്മുടെ എമോഷണൽ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ദിവസവും കുറച്ച് സമയം നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കണം, ആത്മപരിശോധന നടത്തണം, ഇൻട്രോസ്പെക്ഷൻ. എന്നാൽ മാത്രമേ എവിടൊക്കെയാണ് നമ്മുടെ വീക്ക് പോയിന്റ്, എവിടൊക്കെയാണ് നമ്മളുടെ സ്ട്രോങ് പോയിന്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വേണ്ടേ നമ്മളുടെ വീക്ക് പോയിന്റ് സ്ട്രോങ് പോയിന്റും ആദ്യം മനസ്സിലാക്കേണ്ടുന്നതും തിരിച്ചറിയേണ്ടുന്നതും. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മനസാക്ഷിയെ ഇമ്പ്രൂവ് ചെയ്യണം. അതായത് ജ്ഞാനത്തിന്റെ തീച്ചൂളയിലിട്ട് പരിശുദ്ധമാക്കിയെടുക്കണം മനസാക്ഷിയെ. പെട്ടെന്നൊരു തീരുമാനമെടുക്കേണ്ടുന്നതോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയേണ്ടുന്നതോ സാഹചര്യം വരികയാണെങ്കിൽ ഉടനടി എടുത്തു ചാടി നമ്മളൊരു അഭിപ്രായം പറയുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനു മുമ്പ് നിമിഷങ്ങളെങ്കിൽ നിമിഷങ്ങൾ കുറച്ച് സമയം നമ്മുടെ മനസാക്ഷിയോടൊന്ന് സംസാരിക്കണം. ആ സമയത്ത് നമ്മൾ എതിർ കക്ഷിയെയും നമ്മളെയും രണ്ട് കൂട്ടിൽ നിർത്തിയിട്ട് മനസാക്ഷി ജഡ്ജിയാകണം, അല്ലാതെ മനസാക്ഷി നമ്മുടെ വക്കീലാകാൻ അനുവദിക്കരുത്. ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലുള്ള മനസാക്ഷിക്ക്, പരിശുദ്ധമായ മനസാക്ഷിക്ക് ഉചിതമായ തീരുമാനമെടുക്കാൻ സാധിക്കും. അങ്ങനെ എടുക്കുന്ന തീരുമാനം ഒരിക്കലും ദുഃഖം തരികയില്ല. ഭാവിയിൽ അത് നമുക്ക് സന്തോഷവും സമാധാനവും മാത്രമേ തരികയുള്ളൂ. ഇത് സത്യം.